മനുഷ്യർ എപ്പോഴും വ്യത്യസ്തത തേടുന്നവരാണ്. എല്ലാത്തിൽ നിന്നും ഒരു വ്യത്യസ്തത നമ്മളിൽ എപ്പോഴും നിലനിൽക്കണമെന്ന് ഒരാഗ്രഹം ഏതൊരു മനുഷ്യൻ്റെയും ഉള്ളിൽ കാണും. പക്ഷേ അതൊക്കെ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ മുമ്പോട്ട് പോയി കഴിയുമ്പോൾ പിന്നീട് ആ വ്യത്യസ്തതയ്ക്ക് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടാകില്ല. എന്നാലും മനുഷ്യനല്ലേ, ആഗ്രഹങ്ങൾ ഇങ്ങനെ ജനിച്ചുകൊണ്ടേയിരിക്കും. മനുഷ്യൻ പ്രത്യേകിച്ചും ഒരു പർച്ചേസിങ് മെൻറ്റാലിറ്റി ഉള്ളവരാണ് അധികവും, പ്രത്യേകിച്ചും സ്ത്രീകൾ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നെൻ്റെ വീടിൻ്റെ അകത്തളങ്ങളിലെ ചില കാഴ്ചകൾ നിങ്ങളെ കാണിക്കുന്നത് ചില കാര്യങ്ങൾ നിങ്ങളോട് സംവദിക്കാനാണ്. എൻ്റെ വീടിൻ്റെ അകത്തളങ്ങളിലെ അടുക്കളകളാണ് ആദ്യമായി ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. മനുഷ്യന് ശരിക്കും എത്ര അംഗങ്ങളുണ്ടെങ്കിലും എത്രമാത്രം പാത്രങ്ങൾ വേണം? വളരെ കുറച്ച് പാത്രങ്ങൾ മതി. പക്ഷേ അത് പ്രത്യേകിച്ചും മൺപാത്രങ്ങളാണെങ്കിൽ ഏറ്റവും ഉചിതം. ഞങ്ങൾ ഭാര്യയും ഞാനും പാചകം ചെയ്യുന്നത് അധികവും മൺപാത്രങ്ങളിലാണ്. ഇതിക്ക് മുന്നേ പല വീഡിയോകളും ഞാൻ ഇതേപോലെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ പറയുന്നത് അതല്ല. നമ്മുടെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ രണ്ടുപേരാണ് ഇപ്പോൾ നിലവിലുള്ളത്. പക്ഷേ ഈ പാത്രങ്ങളെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും, എന്തിനാണ് ഇതെല്ലാം ഇങ്ങനെ നിരത്തി വച്ചിരിക്കുന്നത് എന്ന്. പക്ഷെ നമ്മൾ നിരത്തി വയ്ക്കുന്നതല്ല, നിരന്ന് പോകുന്നതാണ്. എങ്ങനെ? നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോൾ, എന്തെങ്കിലും പർച്ചേസിന് പോകുമ്പോൾ കാണുന്നതൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ട് വരും. നമ്മൾ മനുഷ്യർ ഒരു വീട്ടിലേക്ക് നമ്മൾ വാങ്ങേണ്ട സാധനങ്ങളെക്കുറിച്ച് പല മഹാന്മാരും മഹതികളും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യമുള്ളത് വാങ്ങണം, അതിനുശേഷം ആവശ്യമുള്ളത്, അതിനുശേഷം വലിയ അത്യാവശ്യമൊന്നുമില്ലാത്തത് വാങ്ങാവൂ എന്ന് പഴമക്കാർ നമ്മളോട് പറയാറുണ്ട്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, ഇന്നീ കാണുന്ന കാഴ്ചകളൊക്കെ ഒരു ദിവസം കൊണ്ടോ 9 ദിവസം കൊണ്ടോ ഒരാണ്ടുകൊണ്ടോ വാങ്ങിയതല്ല, വർഷങ്ങൾ കൊണ്ട് വാങ്ങിക്കൂട്ടിയ പാത്രങ്ങളും ചില കാഴ്ചകളുമാണ് നിങ്ങളോട് ഞാൻ സംവദിക്കുന്നത്. മനുഷ്യന് വേണ്ടുന്നത് ഇത്ര മാത്രം മതി എന്നാണ് ഞാൻ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു തരുന്നത്. ഒരു മൺപാത്രക്കലവും അതിനനുബന്ധമായിട്ടുള്ള കറിക്കലങ്ങളും കുറച്ച് പ്ലേറ്റുകളും കാര്യങ്ങളും ഒക്കെ മതി മനുഷ്യന്. പക്ഷേ ഇന്നത്തെ കാലത്ത് മനുഷ്യർ വീടുകൾ പണിയുമ്പോൾ ഒരല്പം വിശാലമായി പണിയും. അത് ഏത് മനുഷ്യൻ്റെയും ആഗ്രഹമാണ്. അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അതുകൊണ്ടുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ അത് ഞാൻ പിന്നീട് നിങ്ങളോട് വിവരിക്കാം.
ഞാനങ്ങനെ ഒരടുക്കളയിൽ നിന്ന് മറ്റൊരടുക്കളയിലേക്ക് കടക്കുകയാണ്. ഓരോ അടുക്കളയ്ക്കും പ്രത്യേകം പ്രത്യേകം പേരുകളുണ്ടല്ലോ ഇന്നത്തെ കാലത്ത്. ഇത് ഓപ്പൺ കിച്ചണാണ്. ആദ്യം കണ്ടത് കരിയടുക്കളയാണ് എങ്കിൽ ഇത് ഓപ്പൺ കിച്ചണാണ്. ഓരോ കബോർഡുകളും പക്ഷേ പാത്രങ്ങൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. ഇതെല്ലാം പൈസ കൊടുത്തു വാങ്ങിയതും ഒന്നും ആയിക്കൊള്ളണമെന്നില്ല. നമ്മൾ പെരവാസ്തവലിക്കൊക്കെ ഗിഫ്റ്റ് കിട്ടിയ പാത്രങ്ങളൊക്കെ അനവധിയുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കാണുന്ന പാത്രങ്ങളെല്ലാം നമ്മൾ അടക്കി വച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോൾ നല്ല പാത്രങ്ങൾ കാണുമ്പോൾ പുതിയ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് കാണുന്ന പാത്രങ്ങളൊക്കെ വീണ്ടും വീണ്ടും വാങ്ങും. പക്ഷേ പഴയതൊന്നും നമ്മൾ ഒഴിവാക്കാറില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ മനുഷ്യർക്ക് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളും മറ്റും ഏറ്റവും പഴമ നിറഞ്ഞ പാത്രങ്ങളും പൊട്ടിയതാണെങ്കിലും വക്ക് പൊട്ടിയതാണെങ്കിലും ഒക്കെയാണ് നമ്മൾ അധികവും ഉപയോഗിക്കുക എന്നുള്ളതൊരു പ്രത്യേകതയുണ്ട്, പ്രത്യേകിച്ചും പ്രായമേറിയവർ. അതിനെക്കുറിച്ചാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുവാനുള്ളത്. ഞാൻ ഇത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും എൻ്റെ വീട്ടിലെ അലങ്കാരങ്ങളും പാത്രങ്ങളും ഡ്രസ്സുകളുമൊക്കെ നിങ്ങളെ കാണിച്ച് ഒരു പൊങ്ങച്ചം കാണിക്കാനാണോ എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകും. ഒരു പക്ഷേ ഞാൻ അത്തരമൊരു കാഴ്ചയിലേക്കല്ല നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഏറ്റവും മുന്തിയ ഇനം സാധനങ്ങൾ നമ്മൾ വീട്ടിൽ വാങ്ങി വച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ ഭക്ഷണം കഴിക്കാനോ വെള്ളം കഴിക്കാനോ വെള്ളം കുടിക്കാനോ ഒന്നും എടുത്ത് ഉപയോഗിക്കാറില്ല. അത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. നമ്മൾ ഉപയോഗിക്കുന്നത് ഏറ്റവും മോശം പാത്രങ്ങളും വക്ക് പൊട്ടിയതുമൊക്കെയാണ് നമ്മൾ നിരന്തരമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അങ്ങനെയാണോ എന്നറിയാനാണ് എൻ്റെ ചോദ്യം. ഞാൻ അങ്ങനെയല്ല എന്ന് പറയാൻ കൂടിയിട്ടാണ് ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വീട്ടിലെ ഏറ്റവും നല്ല പാത്രങ്ങളും ഏറ്റവും നല്ല പ്ലേറ്റുകളുമാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഓരോ ദിനവും മാറി മാറി ഉപയോഗിക്കുന്നത്. കാരണം പല ആളുകളും പറയും, അതൊക്കെ എന്തിനാണ് മുഷിക്കുന്നത്, അതവിടെ ഇരിക്കട്ടെ, ആരെങ്കിലും വരുമ്പോൾ എടുക്കാം, ഗസ്റ്റ് വരുമ്പോൾ ഉപയോഗിക്കാം എന്നൊക്കെ. ആര് വരാൻ, എന്ന് ഗസ്റ്റ് വരാൻ? ആണ്ടിലും കൊല്ലത്തിലും പ്രത്യേകിച്ചും വല്ലപ്പോഴും ആരെങ്കിലും വന്നാലായി. അപ്പോൾ ഒന്നോ രണ്ടോ പാത്രങ്ങൾ എടുക്കുന്നതിന് അവയെല്ലാം അങ്ങനെ മൂടി വച്ചിട്ട് അല്ലെങ്കിൽ അടക്കി ഒതുക്കി അടച്ചു പൂട്ടി വച്ചിട്ട് നമ്മൾ ഈ പൊട്ടപ്പാത്രത്തിലും പൊട്ട പ്ലേറ്റിലുമൊക്കെ എന്തിനാണ് ഭക്ഷണം കഴിക്കുന്നത്? സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ എപ്പോഴും നന്മ നിറഞ്ഞ മനസ്സോടെ ഏറ്റവും നല്ല പാത്രങ്ങളിൽ ഏറ്റവും മനോഹരമായി ഉണ്ടാക്കിയ ഭക്ഷണം അല്പം എടുത്ത് കഴിക്കാൻ ഏറ്റവും മനോഹരമായ പാത്രങ്ങളും തവികളും ഗ്ലാസുകളും ഭരണികളുമൊക്കെ നമ്മൾ ഉപയോഗിക്കണം. കാരണം നമ്മൾ ഇതൊന്നും അല്ലാതെ ഒരിക്കലും ഉപയോഗിക്കുകയില്ല. ഇതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഈ കാര്യങ്ങൾ വിവരിക്കുന്നത്. ഏത് വീട്ടിലാണെങ്കിലും ഇത്തരം അനേകം പാത്രങ്ങളും ഡ്രസ്സുകളുമൊക്കെ കാണും. ഏത് കൊച്ചു വീട്ടിലാണെങ്കിലും വലിയ വീട്ടിലാണെങ്കിലും മനുഷ്യരെല്ലാവരും ആഗ്രഹത്തിൻ്റെ പിന്നിൽ പോകുന്നവരാണ്. നമ്മൾ വാങ്ങിക്കൂട്ടും, അത് ആരുടെയും കുറ്റമല്ല. അത് പുതിയ പുതിയ കമ്പോളങ്ങളുടെ പ്രത്യേകതയാണ്. കമ്പോളമാണ് നമ്മളെ ഇങ്ങനെ അതിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. ഓരോ കാലത്തിനനുസരിച്ച് പുതിയ പുതിയ പാത്രങ്ങളുമൊക്കെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ നമ്മൾ അത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിലാണ് പ്രത്യേകത. നമ്മൾ വീട്ടിൽ നിരന്തരം നല്ല പാത്രങ്ങളും നല്ല പ്ലേറ്റുകളും നല്ല കലങ്ങളും നല്ല മൺകലങ്ങളും എല്ലാം മുന്തിയത് മാത്രം നമ്മൾ ഉപയോഗിക്കുക. പഴയതൊക്കെ കളയാൻ കഴിയാത്തവർ ചിലർ സൂക്ഷിക്കാറുണ്ട്. എൻ്റെ ഭാര്യ ഇതൊന്നും കളയില്ല. കാരണം ഏത് പാത്രമെടുത്താലും അതെനിക്ക് അവിടെ നിന്ന് കിട്ടിയതാണ്, അത് ഞാൻ ആ കാഴ്ച കണ്ട് സന്തോഷം കൊണ്ട് വാങ്ങിയതാണ്, അതെൻ്റെ കുഞ്ഞുനാളിൽ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്, അതെൻ്റെ ഉമ്മച്ചി എനിക്ക് തന്നതാണ്, എൻ്റെ ഉമ്മ എനിക്ക് ഭക്ഷണം വിളമ്പി തന്നതാണ് എന്നിങ്ങനെ ഓരോ കാരണങ്ങളും ഓരോ സാധനങ്ങൾക്ക് കാണും. അതിനൊക്കെ ഓരോ അനുഭവങ്ങളും കാണും. ആ അനുഭവങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മളിതെല്ലാം സൂക്ഷിച്ചു പോകുന്നത്. ചിലർ അങ്ങനെയല്ല. ചിലർ പഴയതൊക്കെ ആർക്കെങ്കിലും കൊടുത്ത് ഒഴിവാക്കുകയോ അല്ലെങ്കിൽ വിറ്റ് ഒഴിവാക്കുകയോ കാലിയാക്കുകയോ ചെയ്യും. പക്ഷേ എൻ്റെ ഭാര്യ ഇതൊന്നും കളയില്ല. ഞാൻ അവളെ കുറ്റം പറയാറില്ല. കാരണം പ്ലാസ്റ്റിക് ടിന്നുകൾ പോലും അവൾക്ക് വലിയ ഹരമാണ്. എവിടെ കിട്ടിയാലും എന്ത് കണ്ടാലും മാർക്കറ്റിൽ കാണുന്ന ഇന്ന് കാണുന്ന എല്ലാ ആഡംബര സാധനങ്ങളും പുതിയ പുതിയ മീഷോയിലും എന്ന് വേണ്ട എവിടെ കണ്ടാലും അതെല്ലാം വാങ്ങിക്കൂട്ടും. ഈ കാണുന്ന ഫ്രിഡ്ജാണെങ്കിൽ ഒരു പോത്തിനെയൊക്കെ വെട്ടി അങ്ങനെ തന്നെ കയറ്റി വയ്ക്കാനും ഒരുപാട് വലിയ ബിരിയാണി ചെമ്പുകളൊക്കെ കയറ്റി വയ്ക്കാവുന്ന ഫ്രിഡ്ജാണ്. ഇതന്ന് വാങ്ങിയപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്തിനാണ് നമുക്ക് ഇത്രയും വലിയ ഫ്രിഡ്ജ്? അത് അടുക്കളയിൽ കൈകാര്യം ചെയ്യുന്നവർക്ക് മാത്രമേ അറിയൂ. അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് വേവലാതിപ്പെടണ്ട, നമ്മൾക്ക് ഇത് വേണം എന്ന് പറഞ്ഞ് അത് വാങ്ങിയതാണ്. എന്ന് വച്ചാൽ ആഗ്രഹങ്ങളുടെ പുറത്ത് നമ്മളിതോരോന്നും ഇങ്ങനെ വാങ്ങിക്കൂട്ടി ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ, ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഈ വീട് വച്ചിട്ട് 14 വർഷമായി. അതിനു മുൻപുള്ള വീട്ടിൽ നിന്നുള്ള സാധനങ്ങളെല്ലാം മറ്റ് കബോർഡുകളിലും അതുപോലെ മറ്റ് തുറക്കാത്ത കബോർഡുകളിലുമൊക്കെ യഥേഷ്ടമായിട്ടിരിപ്പുണ്ട്. ഈ 14 വർഷത്തെ സ്റ്റോക്കുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ കണ്ടാലും എന്ത് കണ്ടാലും എനിക്കും വലിയ ഇഷ്ടമാണ്. കളറും അതിൻ്റെ ഷേപ്പുകളും പുതിയ പുതിയ ആഡംബരങ്ങളുമൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ എന്തിനും ഒരു പരിധി വേണമെന്ന് എപ്പോഴും ഞാൻ എൻ്റെ ഭാര്യയോട് പറയാറുണ്ട്. എന്നാൽ ഇത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത്രമാത്രം സാധനങ്ങളുടെ ആവശ്യമില്ല എന്ന്. പക്ഷേ ഇത് ഒരു നാൾ കൊണ്ട് വാങ്ങിക്കൂട്ടിയതല്ല. ഞാൻ വാങ്ങിക്കൂട്ടിയതാകട്ടെ ഇത്തരം ചില കാര്യങ്ങളാണ്. എൻ്റെ വായനശാലയ്ക്കകത്തേക്കുള്ള പുസ്തകങ്ങൾ, അത് എത്രമാത്രം വാങ്ങിയാലും എനിക്ക് മതിവരില്ല. പുസ്തകങ്ങൾ പൈസ ഉള്ളതിനനുസരിച്ച് ഞാൻ വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ കുറച്ച് വായനയും. ഒരു പരന്ന വായനക്കാരൻ എന്ന നിലയിൽ ഞാൻ ആ ഒരു മേഖലയിലൂടെ സഞ്ചരിച്ചു പോകുന്ന ഒരാളുമാണ്. ഞാൻ പറയുന്നത് പുസ്തകങ്ങളാണ് എനിക്കേറെ ഇഷ്ടം. അതുകൊണ്ട് പുസ്തകങ്ങൾ എവിടെ കണ്ടാലും ഞാൻ വാങ്ങിക്കൂട്ടും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് എൻ്റെ ഭാര്യയ്ക്ക് പാത്രങ്ങളും ഡ്രസ്സുകളും എന്നാണ് ഞാൻ പറഞ്ഞു വയ്ക്കുന്നത്. ഇനി അങ്ങോട്ട് പാത്രങ്ങളുടെ കാഴ്ചകൾ കണ്ടു. ഇനി അങ്ങോട്ട് ഞാൻ ഡ്രസ്സുകളുടെ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. നിങ്ങൾ എന്നോട് വേറൊന്നും തോന്നരുത്. ഇത് പൊങ്ങച്ചക്കാരനോ അല്ലെങ്കിൽ അഹംഭാവം കൊണ്ടോ അഹങ്കാരം കൊണ്ടോ കാണിക്കുന്നതാണ് എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകരുത്. ഞാൻ ആധുനിക മനുഷ്യൻ്റെ ചില കാഴ്ചപ്പാടിലേക്ക് ഒരു സഞ്ചാരം നടത്തുകയാണ്. വീട് അന്നത്തെ കാലത്ത് പണിതപ്പോൾ വിശാലമായി തന്നെ പണിതു. എനിക്കൊരു മകളുണ്ട്. മകളുടെ റൂമുകളുമൊക്കെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് അവളുടെ ഡ്രസ്സുകളും കാര്യങ്ങളുമൊക്കെ ഇപ്പോഴും ഈ വീട്ടിൽ തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. മകളെ കല്യാണം കഴിച്ചിരിക്കുന്നത് വീടിൽ നിന്ന് ഒരുപാട് ദൂരത്തല്ല. അതുകൊണ്ട് തന്നെ അതല്ലെങ്കിലും അവളുടെ സാധനങ്ങളെല്ലാം അവിടെ തന്നെ ഇരിക്കട്ടെ എന്നുള്ള കണ്ടീഷനിൽ തന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് വീട് പണിതിട്ടുള്ളത്. ഇനി അങ്ങോട്ട് ഡ്രസ്സുകളുടെ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാറ്. മനുഷ്യർ എവിടെ കണ്ടാലും ഡ്രസ്സുകൾ വാങ്ങുന്നതിന് ഒരുപാട് ഇഷ്ടമുള്ളവരാണ്. മാസത്തിൽ ഡ്രസ്സ് വാങ്ങുന്നവരുണ്ട്. ആണ്ടിലും കൊല്ലത്തിലുമൊക്കെ ഓണത്തിനും വിഷുവിനും പെരുന്നാളിനും ക്രിസ്മസിനും മാത്രം ഡ്രസ്സുകൾ വാങ്ങുന്നവരുണ്ട്. എന്നാൽ വെറുതെ പോയി ഡ്രസ്സുകൾ വാങ്ങിക്കൂട്ടുന്നവരുണ്ട്. എന്നാൽ ഞങ്ങൾ അത്തരത്തിലല്ല. ഈ കാണുന്ന ഡ്രസ്സുകളൊക്കെ എൻ്റെ ഭാര്യയുടെ ബാല്യകാലം, കൗമാരം, യൗവനം, ഈ വാർദ്ധക്യത്തിലേക്ക് അടുക്കുന്നത് നാൾ വരെയുള്ള ഡ്രസ്സുകൾ ഇവിടെ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. കുപ്പിവളകളും മാലകളും പൊട്ടുവളകളും എന്ന് വേണ്ട എല്ലാം അടുക്കി വയ്ക്കാൻ പ്രത്യേകം പ്രത്യേകം കബോർഡുകൾ ഞങ്ങൾ പെരവ പണിതപ്പോൾ പണിതിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവയെല്ലാം അടുക്കി ഒതുക്കി വയ്ക്കാനുള്ള ഇടങ്ങൾ യഥേഷ്ടമുണ്ട്. ഈ ബെഡ്റൂം കാരണവന്മാർക്കുള്ള ബെഡ്റൂമാണ്. പക്ഷേ കാരണവന്മാർ നിലവിൽ വിരുന്ന് വരാത്തപ്പോൾ ഞങ്ങളാണ് ഈ ബെഡ്റൂം ഉപയോഗിക്കുക. കാരണം പുറത്തേക്ക് നോക്കിയാൽ ചെടികളൊക്കെ ഞങ്ങൾ യഥേഷ്ടം കാണുന്നതിനും പൂക്കൾ കണ്ട് ഉണരുന്നതിനുമൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെയാണ് ഞങ്ങളിങ്ങനെ ചെയ്തു പോന്നിട്ടുള്ളത്. ഈ കബോർഡുകളിൽ ഡ്രസ്സുകൾ ഇങ്ങനെ അടക്കി വച്ചിരിക്കുകയാണ്. ആദ്യം കണ്ട വാക്കിംഗ് വാർഡ്രോബിൽ യഥേഷ്ടം ഡ്രസ്സുകൾ അടക്കി വച്ചിട്ടുണ്ട്. അതിനകത്ത് ഡ്രസ്സ് മാറുന്നതിനും ഉപയോഗിച്ച ഡ്രസ്സ് തൽക്കാലത്തേക്ക് ഹാങ് ചെയ്തിടുന്നതിനുമുള്ള സംവിധാനങ്ങൾ ഉള്ളതാണ് വാക്കിംഗ് വാർഡ്രോബ് എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ മുറിയിലെയും മറ്റ് കബോർഡുകളിൽ പ്രത്യേകം ഈ ഡ്രസ്സുകൾ അടക്കി അടക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാണ് കാണിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മളുടെ ഓരോ ഭാര്യമാരുടെ അല്ലെങ്കിൽ ഭാര്യയുടെ അല്ലെങ്കിൽ മകളുടെ അവരുടെ ഡ്രസ്സുകളൊക്കെ സൂക്ഷിക്കുന്ന ഇടങ്ങൾ എപ്പോഴും ഓർത്തിരിക്കാനും അവൾക്ക് ഓരോ കബോർഡുകളിൽ സൂക്ഷിച്ചിട്ടുള്ള ഡ്രസ്സുകൾ പ്രത്യേകം പ്രത്യേകമാണ്. അതുകൊണ്ട് തപ്പി നടക്കേണ്ടതില്ല. അതിനു വേണ്ടിയിട്ടാണ് ഓരോ മുറികളിൽ പ്രത്യേകം പ്രത്യേകം ഡ്രസ്സുകൾ അടക്കി അടക്കി വെച്ചിട്ടുള്ളത്. ഭാര്യ എനിക്ക് വേണ്ടപ്പെട്ടവളാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ സൂക്ഷിക്കുന്നതിൽ ഞാൻ ഭാര്യയെ ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ടില്ല. തന്നെയുമല്ല, ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഒന്ന് വെയിൽ കൊള്ളിച്ച് ചൂടാക്കി വല്ലപ്പോഴും രണ്ടോ മൂന്നോ അവധി ദിവസങ്ങളൊക്കെ വരുമ്പോൾ വാരിയിട്ട് ഫാനൊക്കെ ഇട്ട് ഒന്ന് ഡ്രയറിൽ ചൂടാക്കിയോ ഒക്കെയായി നമ്മൾ അടക്കി ഒതുക്കി വയ്ക്കാറുണ്ട്. കാരണം അത് നമുക്ക് നേരം പോക്കിനുള്ളൊരു പണിയാണല്ലോ. ഇനി ഞാൻ കൊണ്ടുപോകുന്നത്, നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് മകളുടെ മുറിയിലേക്കാണ്. മകളുടെ മുറി എല്ലാ സൗകര്യത്തോടും കൂടിയാണ് ഞങ്ങൾ അന്ന് അവളെ പാർപ്പിച്ചിരുന്നത്. അവൾ ഒരു മകളായതുകൊണ്ടും തന്നെയുമല്ല അവളൊരു ഫാഷൻ ഡിസൈനറായാലും യൂട്യൂബറുമൊക്കെ ആയതുകൊണ്ട് അവളുടെ ഇംഗിതത്തിനും അവളുടെ ആഗ്രഹത്തിനും ഒപ്പമാണ് അവളുടെ റൂമുകൾ ഞങ്ങൾ രൂപകൽപ്പന ചെയ്തത്. അവൾ തന്നെയാണ് അതിൻ്റെ ഡിസൈനറും. ഇത് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ മുകളിലത്തെ നിലയിൽ കിടക്കണമെങ്കിൽ അളിയന്മാരും പെങ്ങന്മാരുമൊക്കെ വരികയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള പണിത റൂമുകളാണ് ഇത്. ഇവിടെയും വലിയൊരു വിശാലമായ കബോർഡുണ്ട്. ഇതും നിറയെ ഡ്രസ്സാണ്. ഇത് വലിയ വലിയ ചുരിദാറുകൾ പ്രത്യേകിച്ച് അടക്കി വച്ചിരിക്കുന്ന ഒരു കബോർഡാണ്. എന്തിനാന്ന് വെച്ചാൽ വില കൂടിയ ചുരിദാറുകൾ വളരെ സൂക്ഷ്മതയോടെയും സുന്ദരമായും സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കബോർഡാണിത്. വല്ലപ്പോഴുമൊക്കെ കല്യാണങ്ങളും അതുപോലെ എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ വില കൂടിയ ഡ്രസ്സുകൾ തപ്പി നടക്കാൻ വേണ്ടി കഴിയില്ലല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഒരുക്കി വച്ചിട്ടുള്ള വലിയ ഒരു സൈഡ് ഡോറുള്ള കബോർഡാണിത്. എല്ലാം വില കൂടിയ ചുരിദാറുകൾ അടക്കി വച്ച് വളരെ ലൂസായി തന്നെ വച്ചിരിക്കുകയാണ്. ഒരുപാട് ടൈറ്റായിട്ട് ചുരിദാറുകൾ വച്ചു കഴിഞ്ഞാൽ അവ നശിച്ചു പോകുമെന്നുള്ളത് കൊണ്ട് അവയ്ക്ക് വേണ്ടി പ്രത്യേകമുള്ള കബോർഡാണിത്.
മകളുടെ ബാല്യം മുതലുള്ള ഡ്രസ്സുകളൊക്കെ ഈ കബോർഡിൻ്റെ അടിത്തട്ടിലും മകൾ വലുതായതിനു ശേഷമുള്ള വില കൂടിയ ചുരിദാറുകളൊക്കെ മുകൾ തട്ടിലുമായിട്ട് അങ്ങനെ അടുക്കി വച്ചിരിക്കുകയാണ്. ഇതൊക്കെ തുറക്കുമ്പോഴും ഇതൊക്കെ നിങ്ങളെ കാണിച്ചു തരുമ്പോഴും എന്നെ സംബന്ധിച്ച് ഒരു ബാല്യവും കൗമാരവും യൗവനവുമൊക്കെ മനസ്സിലൂടെ മിന്നി മറയുന്നുണ്ട്. ഇനിയാണ് അവളുടെ മുകളിലെ റൂമിലേക്ക് പോകുന്നത്. മുകളിലെ ബെഡ്റൂമുകളിൽ ഒരു ബെഡ്റൂം അവളുടെ ആഗ്രഹപ്രകാരം ഫാഷൻ ഡിസൈനറായ അവൾ രൂപകൽപ്പന ചെയ്ത മുറിയാണ് ഈ കാണുന്നത്. 14 വർഷം മുമ്പ് അവൾ രൂപകൽപ്പന ചെയ്ത മുറിയിൽ കുറേ കാലമാണ് അവൾക്ക് കിടന്ന് ഉറങ്ങാൻ കഴിഞ്ഞത്. അതിനുശേഷം വിവാഹവുമൊക്കെയായി അവൾ വീട്ടിൽ നിന്നും എന്നേക്കുമായി പോയി. പക്ഷേ ഇപ്പോഴും അവൾ ഇവിടെ ഉള്ളത് തന്നെയാണ് ഞങ്ങൾ ഇവിടെ ജീവിച്ചു പോകുന്നത്. കാര്യം വീടിൻ്റെ അടുത്താണെങ്കിലും വല്ലപ്പോഴുമൊക്കെ വൈകുന്നേരങ്ങളിൽ കയറി വരും. ഈ കാണുന്ന അവളുടെ സ്പെസിഫായിട്ടുള്ള അധികം പ്രത്യേകമായിട്ടുള്ള ഡ്രസ്സുകളും അവളുടെ കളിപ്പാട്ടങ്ങളും ഒക്കെ മുകളിലത്തെ കബോർഡുകളിലുണ്ട്. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചില മുന്തിയ ഡ്രസ്സുകളുമൊക്കെ ഇവിടെയും അങ്ങിങ്ങായിട്ട് കബോർഡുകളിൽ നിറച്ച് അടുക്കി വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവളുടെ ചില ഗിഫ്റ്റുകളും കാര്യങ്ങളുമൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന മുറികളാണിത്. ഇടയ്ക്ക് വരുമ്പോൾ വല്ലപ്പോഴും ഒന്ന് തുറന്നു നോക്കിയാലായി. ബാല്യവും കൗമാരവും യൗവനവുമൊക്കെ പിന്നിട്ട് പോകുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ മക്കൾ എത്ര പെട്ടെന്നാണ് വലുതായി പോന്നത് എന്ന്. പക്ഷേ ഇതൊക്കെ ഇടയ്ക്ക് തുറന്നു നോക്കുമ്പോൾ നമ്മളും ആ കുഞ്ഞു ബാല്യത്തിലേക്കും കൗമാരത്തിലേക്കും യൗവനത്തിലേക്കും അവർ കളിച്ചു വളർന്ന നാളുകളിലേക്കുമൊക്കെ ആ മനസ്സിനെ കൂട്ടിക്കൊണ്ടു പോകാൻ കഴിയും. അതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഒന്ന് തുറന്നു നോക്കും. ആ ഒരു കാഴ്ചയുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കാനാണ് ഞാനിത് കാണിച്ചു തന്നത്. പ്രത്യേകിച്ച് ഞാൻ പറയട്ടെ, Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ ഇങ്ങനെ ഓരോ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനോട് പല അഭിപ്രായങ്ങളും തോന്നാം. അത് നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ ഈ ചാനൽ കണ്ടതിന് ശേഷം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി കാണുന്ന മുറി പുറത്ത് തുണികൾ ഡ്രസ്സ് കഴുകിയിടുന്ന റൂമാണ്. പ്രത്യേകിച്ച് ഫുള്ളായിട്ട് നെറ്റിട്ട മുറിയാണ്. കാക്കയും ഒന്നും കയറിയിരുന്ന് മുഷിയാതെ ഇവിടെ അലക്കിയിട്ടാൽ മഴയും വെയിലും ഒന്നും പ്രശ്നമല്ല, നന്നായി ഉണങ്ങിക്കിട്ടും. ഇവിടെയും ഒരു പഴയ കാലത്തെ അലമാരയുണ്ട്. ഞങ്ങൾ ആദ്യമായി വാങ്ങിയ അലമാരയും കട്ടിലുമൊക്കെയാണിത്. ഇതെൻ്റെ ബാല്യകാലത്തിൽ എൻ്റെ തറവാട്ടിൽ ഞാൻ കിടന്ന കട്ടിലാണ്. അതിനോടൊപ്പം ഞങ്ങൾ കല്യാണത്തിന് ശേഷം ആദ്യമായി അന്നത്തെ കാലത്ത് വാങ്ങിയ ഒരു കബോർഡാണിത്. ഒരു സ്റ്റീൽ അലമാര. അത് നിറച്ച് ഭാര്യയുടെ സാരികളാണ്.
ഇതൊക്കെ അവൾക്ക് ആദ്യകാലത്ത് വാങ്ങിയ സാരി മുതൽ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ആർക്കും കൊടുക്കുകയുമില്ല. നശിച്ചു പോകാൻ സമ്മതിക്കാതെ മിക്കപ്പോഴും ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ക്ലിയറാക്കിക്കൊണ്ട് ഭംഗിയായി സൂക്ഷിക്കുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങൾ ഞാനിത് പറയുമ്പോൾ നമ്മൾ എപ്പോഴും മുന്തിയ ഡ്രസ്സുകളും പുതിയ പുതിയ ഡ്രസ്സുകളും അണിഞ്ഞ് വീട്ടിലൂടെ നടക്കുക, നല്ല പാത്രങ്ങളിൽ ഭക്ഷണം കഴിക്കുക, പഴയത് മാത്രം എടുത്ത് ഉപയോഗിക്കാതെ, വിരുന്നുകാർ വരുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം വയ്ക്കാതെ നമ്മൾ അത് ഉപയോഗിക്കണമെന്ന് മാത്രമാണ് ഇതിലൂടെ എനിക്ക് പറയുവാനുള്ളത്. ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മത്ത വലുതായിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്ന ഒരു വീഡിയോയുടെ ഭാഗമാണിത്. അങ്ങനെ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിലെ എൻ്റെ നല്ലവരായ പ്രേക്ഷകർ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണുകയും കേൾക്കുകയും ഞാൻ പറഞ്ഞത് മനസ്സിലാവുകയും ചെയ്തു എന്നുള്ള വിശ്വാസത്തോടെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്കേവർക്കും, നല്ലവരായ പ്രേക്ഷകർക്ക് ഏവർക്കും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. Good bye.